ഭൂമി നമ്മുടെ പൊതുഭവനമെന്ന പരിശുദ്ധ സിംഹാസനത്തിന്റെ മഹത്തരമായ ആശയത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും സംയുക്തമായി നടപ്പാക്കുന്ന നെറ്റ് സീറോ കാർബൺ ന്യൂട്രൽ പാരിസ്ഥിതിക പ്രവർത്തന പദ്ധതികൾ കൂടുതൽ ഉയരങ്ങളിലേക്ക്. വിഷയത്തിൽ നൂതനമായ ആശയങ്ങളും അവതരണങ്ങളുമായി അഭിവന്ദ്യ പിതാക്കന്മാർ കൊച്ചി പാലാരിവട്ടം പി ഒ സിയിൽ ഒത്തുകൂടി.
കാലഘട്ടത്തിന്റെ ആവശ്യകത മുൻനിർത്തി ഭാരതത്തിലെ എല്ലാ ഇടവകകളും രൂപതകളും നെറ്റ് സീറോ അഥവാ പരിസ്ഥിതി സൗഹാർദ്ദപരമാക്കുന്നതിനു വേണ്ട പ്രായോഗികതയിലേക്ക് ഉടനെത്തിച്ചേരാൻ സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആഹ്വാനം നൽകി. ഫെബ്രുവരിയിൽ ചേർന്ന ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്ലീനറി സെഷൻ നിർദ്ദേശം എടുത്തുകാട്ടിയായിരുന്നു സി ബി സി ഐ പ്രസിഡന്റിന്റെ ആഹ്വാനം. അതേസമയം ഭാരതത്തിലെ പ്രഥമ നെറ്റ് സീറോ പാരിഷായ പൊൻകണ്ടം ഇടവകയെ അഭിവന്ദ്യ പിതാവ് അഭിനന്ദിക്കുകയും ചെയ്തു.
ഭാരത കത്തോലിക്ക മെത്രാൻ സഭ സമിതി സി ബി സി ഐ ആഹ്വാനം ചെയ്തതുപോലെ കഴിഞ്ഞ പ്ലീനറി സെഷനിൽ, പ്രത്യേകിച്ച് ഫെബ്രുവരിയിൽ ആഹ്വാനം ചെയ്തതുപോലെ, നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൊതുഭവനമായ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായ ആയതിനാൽ എല്ലാ ഇടവകകളും, അതായത് ഗ്രീൻ പാരിഷസ്, ഗ്രീൻ ഡയസിസ് ഇങ്ങനെ ഉണ്ടാകുന്ന ആഹ്വാനമുണ്ട്. ആ ആഹ്വാനം എല്ലാ ഇടവകകളും ഒപ്പം പ്രചോദനമായി രൂപതകളും സമൂഹങ്ങളും സന്യാസ ഭവനങ്ങളും ഒക്കെ പ്രവർത്തിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് പ്രായോഗികമാകാൻ ആക്കാൻ ഏവരെയും ആഹ്വാനം ചെയ്യുന്നു. പാലക്കാട് രൂപതയിലെ പൊൻകണ്ടം ഇടവക നെറ്റ് സീറോ പാരിഷ് എന്ന രീതിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇടവകയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇക്കോ ഫ്രണ്ട്ലി പാരിഷസ് ഉണ്ടാകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതിൻ്റെ ആശയം സ്വീകരിച്ചുകൊണ്ട് ഇപ്രകാരം പൊൻകണ്ടം ഇടവക പ്രവർത്തിക്കുന്നത് മറ്റു ഇടവകകൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഇടവകയിലെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും മറ്റു ഇടവകൾക്കും പ്രചോദനമാകും. ദൈവം പൊൻകണ്ടം ഇടവകയെ, നമ്മുടെ നാടിനെ, നമ്മുടെ സഭയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിസ്ഥിതിയും അതിനോടനുബന്ധിച്ചുള്ള കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളാണെന്ന് എടുത്തുപറഞ്ഞ സി ബി സി ഐ പരിസ്ഥിതി office chairman Bishop Alvin D'Silva Vatican ഡിക്കാസ്ട്രിയുടെ മേൽനോട്ടത്തിൽ ലൗദാത്തോസി ആക്ഷൻ പ്ലാറ്റ്ഫോമിന്റെ ചുവടുപിടിച്ച് പ്രകൃതി സംരക്ഷണം പ്രായോഗിക തലത്തിലെത്തിക്കാൻ സി ബി സി ഐക്കൊപ്പം കെ സി ബി സി നടത്തുന്ന ഉദ്യമത്തെ പ്രശംസിച്ചു.
Ecology and climate change, or climate emergency, as Pope Francis has said, is a very important issue. And the whole world and the whole universe will be affected by climate change. Here in this workshop, we are collaborating with the Dicastery of Integral Human Development. This dicastery has started a program called Laudato Si Action Platform.
അതേസമയം പരിസ്ഥിതി സംരക്ഷണം ആത്മീയമായ കടമയും കടപ്പാടുമാണെന്ന് സി ബി സി ഐ പരിസ്ഥിതി office vice chairman bishop Mar Thomas തറയിൽ ഓർമ്മപ്പെടുത്തി. ഭാരതം മുഴുവൻ നെറ്റ് സീറോ പാരിഷിലേക്ക് മാറുന്ന കാലം വിദൂരമല്ലെന്നും മാർ തോമസ് തറയിൽ പ്രതികരിച്ചു.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ എഴുതിയ രണ്ട്, ഒരു ചാക്രിക ലേഖനവും ഒരു അപ്പസ്തോലിക ലേഖനവും, ലൗദാത്തോ സിയും ലൗദാത്തെ ദൈവവും, ഇത് രണ്ടും വിശ്വാസപരമായിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ് അവതരിപ്പിക്കുന്നത്. അത് പരിശുദ്ധ പിതാവ് പറയുന്നത്, പ്രകൃതി എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നല്ല, നമ്മളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ദൈവത്തോടുള്ള ബന്ധവും സഹോദരങ്ങളോടുള്ള ബന്ധവും പ്രകൃതിയോടുള്ള ബന്ധവും മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമാണ്. മനുഷ്യൻ അങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളോട് ക്രൂരത ചെയ്യുന്നത് പോലെ തന്നെ ഗൗരവമാണ് പ്രകൃതിയോടുള്ള ക്രൂരതകളും കുറ്റകൃത്യങ്ങളും. അപ്പോ പ്രകൃതി മനുഷ്യനെ സഹായിക്കുന്നു എന്നുള്ളതുപോലെ തന്നെ മനുഷ്യൻ പ്രകൃതിയെയും സഹായിക്കണം, സംരക്ഷിക്കണം. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങൾ ഇത് കേവലം സാമൂഹികമായ ഒരു പ്രശ്നമല്ല, മറിച്ച് ഇതിന് വളരെ ആത്മീയമായ ഒരു കാര്യമാണ്. അതില് പ്രകൃതിയും മനുഷ്യനുമായിട്ട് കരുതുമ്പോൾ പ്രകൃതിയും മനുഷ്യനെയും ഒരുപോലെയല്ല പരിശുദ്ധ പിതാവ് കാണുന്നതും. മനുഷ്യൻ തീർച്ചയായിട്ടും പ്രകൃതിയുടെ ഈ പ്രപഞ്ചത്തിന്റെ കാവൽക്കാരൻ തന്നെയാണ്, അവന് പ്രാമുഖ്യമുണ്ട്, അവൻ സൃഷ്ടിയുടെ മകുടമാണ് എന്നുള്ളതൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ അവൻ്റെ സ്വാർത്ഥപരമായ ദുർവിനിയോഗം, പ്രത്യേകിച്ച് പ്രകൃതിയെ പ്രകൃതി പ്രകൃതിയുടെ മേൽ നടത്തുന്ന തികച്ചും സ്വാർത്ഥപരമായ കടന്നുകയറ്റങ്ങൾ, അത് പ്രതിരോധിക്കേണ്ടതാണെന്ന് പരിശുദ്ധ പിതാവ് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും? എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് തന്നെ നമ്മുടെ സംസ്കാരത്തിൽ തന്നെ വ്യത്യാസം ഉണ്ടാവണം. നമ്മുടെ ചിന്താഗതികളിൽ വ്യത്യാസമുണ്ട്. വ്യക്തിപരമായ ഒരു കൺവേർഷനിൽ നിന്ന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. ഉദാഹരണത്തിന് വസ്തുക്കളുടെ ഉപയോഗത്തിൽ എനിക്ക് അനാവശ്യമായ വസ്തുക്കൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് പ്രത്യേകിച്ച് ഈ ഒത്തിരി മെഷീനുകൾ, വണ്ടികളൊക്കെ മേടിച്ചു കൂട്ടുമ്പോഴത്തേക്കും അതൊക്കെ ഏറ്റവും കുറച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ ഭക്ഷണം, അനാവശ്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി പാഴാക്കാതിരിക്കുക, ആഡംബരങ്ങൾ ഒഴിവാക്കുക, ലാളിത്യത്തിന്റെ മാർഗത്തിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക, അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് നമുക്ക് ഈ ഒരു നെറ്റ് സീറോ പാരിഷസ് അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹൃദ ഇടവകകൾ, കുടുംബങ്ങളും ഒക്കെ രൂപീകരിക്കാനായിട്ട് സാധിക്കും.
ഇന്റഗ്രൽ എക്കോളജി എന്ന വിഷയത്തെ ആസ്പദമാക്കി കെ സി ബി സിയുടെ നേതൃത്വത്തിൽ കൊച്ചി പാലാരിവട്ടം പി ഒ സിയിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചു. രൂപതകളെയും ഇടവകകളെയും സ്ഥാപനങ്ങളെയും കൃത്യമായ ഹരിതചട്ടം പാലിക്കാൻ പ്രാപ്തമാക്കുന്നതിനായുള്ള കർമ്മ പദ്ധതി ശില്പശാലയിൽ രൂപീകരിച്ചു. K C B C Justice Peace and Development Commission Chairman Mar Jose Pulickal അധ്യക്ഷനായിരുന്നു. കേരള കത്തോലിക്ക സഭയുടെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നും വിദഗ്ധർ സംബന്ധിച്ച ശില്പശാലയിൽ പ്രകൃതി വിഭവ പരിപോഷണത്തെ ആസ്പദമാക്കി വിദഗ്ധരുടെ ക്ലാസുകൾ, ചർച്ചകൾ, മാതൃകാ പഠനങ്ങൾ, പദ്ധതി ആസൂത്രണം എന്നിവയും നടന്നു.